ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ ഒരു ഉച്ച സമയത്ത് റേഷൻ കടയിൽ പോയി കുറച്ച് അരിയും മേടിച്ചു, റേഷൻ അരിയും മേടിച്ച് ആട്ടപ്പൊടി 2 പാക്കറ്റ് മേടിച്ചു. അപ്പം ഉണ്ടായത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പാക്കറ്റ് എടുത്തിട്ട് ഉപയോഗിച്ചു, അതിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ഒരു പാക്കറ്റും കൂടെ ഞാൻ എടുത്തിട്ട് പൊട്ടിച്ച് ചപ്പാത്തി ഉണ്ടാക്കാനുള്ളൊരു ശ്രമമായിരുന്നു. പക്ഷേ എന്ത് പറയാനാ, കഷ്ടകാലം എന്ന് പറയാം. അതിൽ നിറച്ച് പുഴുവും പ്രാണികളാണ്. ആ ഒരു കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോണത്. ഇത് കണ്ടല്ലോ, ഇതാണ് ഞാൻ മേടിച്ചത് കേരള സർക്കാർ എൻ്റെ ആട്ട ഗോതമ്പ് പൊടിയാണ്. ഇതിൻ്റെ എക്സ്പയർ ഡേറ്റ് എന്ന് ഞാൻ നോക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ എക്സ്പയർ ഡേറ്റ് ഇതിൽ കൊടുത്തിരിക്കുന്നത് 5/10/2024. ബ്രാഞ്ച് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ദയനീയ അവസ്ഥയാണ്. കാരണം നമുക്കിതൊരു പാത്രത്തിലേക്ക് കൊട്ടിയെടുക്കാം, അപ്പോഴേ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുള്ളൂ. ഞാൻ അതിലൊരു കറുത്ത ഒരു പ്രാണിനെ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ട്. അതതിൻ്റെ ഉള്ളിലേക്ക് പോയി. അപ്പോൾ നമുക്കിതൊന്ന് ഈ പ്ലേറ്റിൽ കൊട്ടി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. കണ്ടല്ലോ, അപ്പം ഇതിലുള്ളതാണ്. ഇനി നമുക്കൊന്ന് പരത്തി നോക്കാം. കണ്ടോ ഗൈസ്, ഇതാണ്ട പുഴുവിനെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലോ. ഞാൻ ശരിക്കും സൂം ചെയ്ത് കാണിച്ചു തരാം. ശരിക്കും ജീവമുള്ള പുഴുവാണത്, കണ്ടല്ലോ. ഇന്ന് റേഷൻ കടയിൽ നിന്ന് മേടിച്ച ഒരു ഉൽപ്പന്നമാണ്. ഇതിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പം നിങ്ങൾ റേഷൻ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ അരി ആയാലും ഗോതമ്പായാലും എന്ത് മേടിക്കുമ്പോഴും കഴിക്കുന്നതിന് നമ്മൾ ആഹാരത്തിന് ഉപയോഗിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒന്ന് നന്നായി ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഇഷ്ടംപോലെ ഉണ്ട്. അതൊരു ഇതേ പോണു, കണ്ടോ, കണ്ടല്ലോ, ഓടുന്നുണ്ടോ? ഈ പുഴു വേറെ ഉണ്ട്. പെട്ടെന്ന് ഇതെവിടെയൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടോ, ഇതേ പുഴു ഒളിയുന്നു. ഇനി ഇത്രയും നമ്മൾ ഒരു പാക്കറ്റിൽ ഇത്രയും കൊട്ടിയിട്ടു, ഇനി ബാലൻസും കൂടെ ഇതിനകത്ത് കൊട്ടിയിട്ട് നോക്കാം. ഇപ്പോൾ ഒരു പാക്കറ്റ് കൊട്ടിയിട്ടപ്പോൾ അതിന് ബാക്കിയും കൂടെ കൊട്ടിയിട്ടപ്പോൾ ഉള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പടി പുഴുവ സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അതിലത്തെ പുഴു ഓടുന്നത് നിങ്ങൾക്ക് കാണാമെന്നുകൊണ്ട് ഞാൻ കുറച്ച് കയ്യിലേക്ക് വാരിയെടുത്താണ്, കണ്ടല്ലോ. അപ്പോൾ ഈ ചെറിയൊരു ഇതിൻ്റെ ഉള്ളിൽ കയറി കൂടിയുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ശ്രദ്ധിക്കുക എല്ലാവരും. മേടിച്ച് ഈ പറഞ്ഞ നമ്മുടെ സർക്കാർ തരുന്ന റേഷൻ അരിയൊക്കെ കൊണ്ട് കഴിയുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അതിനെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം ജീവിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവരോടത്തൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, മേടിച്ച് പാചകം ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒന്ന് വളരെയധികം ഒന്ന് ശ്രദ്ധിക്കുക. കേരള സർക്കാരിൻ്റെ അരി തരുന്ന റേഷനും കഴിച്ചിട്ട് മറ്റൊരു അസുഖത്തിലേക്ക് വഴിയൊരുക്കരുത്, ശ്രദ്ധിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you for watching.